ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ discount. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
അങ്ങാടിപ്പുറം മേൽപ്പാലം റോഡ് കട്ടവിരിക്കൽ ഉടൻ പൂർത്തിയാക്കണമെന്ന് merchants association. Town bus service കാര്യക്ഷമമായി നടത്തണമെന്നും തിരക്കുള്ള സമയങ്ങളിൽ ചരക്ക് വാഹനങ്ങൾ വഴിതിരിച്ചു വിടണമെന്നും Perinthalmanna merchants association president P T S Moosu അധികൃതരോട് ആവശ്യപ്പെട്ടു.
അങ്ങാടിപ്പുറത്തെ മേൽപ്പാലത്തിൻ്റെ അവിടെ കട്ട വിരിക്കൽ തുടങ്ങിയിരിക്കുകയാണ്. ഇരുപത്തി ഒമ്പതാം തീയതി മുതൽ ഈ വരുന്ന ജൂലൈ പന്ത്രണ്ടാം തീയതി വരെ perinthalmanna യിലേക്ക് വരുന്ന വാഹനങ്ങളൊക്കെ തന്നെ അവിടെ യാത്ര അവസാനിപ്പിച്ചിട്ട് പാലം നട കടന്ന് ജനങ്ങൾ നടന്ന് ഓട്ടോറിക്ഷയോ ബസ്സിലോ ടൗണിലേക്ക് വരേണ്ട ഒരാവശ്യകതയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് perinthalmanna മർച്ചൻ്റ് അസോസിയേഷന് ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറോടും അവിടുത്തെ ജനപ്രതിനിധികളോടും ഇവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനോടും ചില കാര്യങ്ങൾ പറയാനുണ്ട്. അത് നിവേദനത്തിലൂടെ ഞങ്ങളിന്ന് സമർപ്പിക്കുകയാണ്. കാരണം പതിനഞ്ച് ദിവസം perinthalmanna യിലെ വ്യാപാര മേഖല നിശ്ചലമാകും. മാത്രമല്ല, നമുക്കറിയാം, പ്രധാ perinthalmanna യിലെ പ്രധാന ഹോസ്പിറ്റലൊക്കെ തന്നെ ഈ ടൗണിലാണ്. അൽഷിഫ മൗലാന, ഇ എം എസ് തുടങ്ങി അതുപോലെ തന്നെ സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ ഓഫീസുകളും ടൗൺ കേന്ദ്രീകരിച്ചാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അവിടെ നടക്കുന്ന വർക്കുകൾ പകൽ മാത്രം എടുത്താൽ പോരാ, രാത്രിയിൽ ഫ്ലഡ് ലൈറ്റ് സംവിധാനം ഒരുക്കി രാത്രിയിലും ആ വർക്ക് എടുത്ത് ഈ ദിവസങ്ങൾ കുറച്ചുകൊണ്ട് ആ വർക്ക് എത്രയും പെട്ടെന്ന് ദ്രുതഗതിയിൽ പരി പണി പൂർത്തിയാക്കണമെന്നാണ് ബഹുമാനപ്പെട്ട കലക്ടറോടും ജനപ്രതിനിധികളോടും ഉദ്യോഗസ്ഥന്മാർക്കും perinthalmanna മർച്ചൻ്റ് അസോസിയേഷന് വേണ്ടി ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെ അവിടെ നിന്ന് ടൗൺ സർവീസ് ബസ് ഉടമ സംഘങ്ങൾ അതിന് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അതിനുള്ള, അതുപോലെ ആർ ടി ഒ കലക്ടറുടെ ഭാഗത്തു നിന്നുള്ള പെർമിഷൻ ഉണ്ടെങ്കിൽ അവർ അവിടുന്ന് നിരന്തരമായി മിനിമം ചാർജിൽ തന്നെ ടൗണിലെ സ്റ്റാൻഡുകളിലേക്ക് ജനങ്ങളെ കൊണ്ടുവരാൻ അവർ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ആ സംവിധാനം ഒരുക്കണം എന്നാണ് ബഹുമാനപ്പെട്ട കലക്ടറോടും ഉദ്യോഗസ്ഥന്മാരോടും ഞങ്ങൾക്ക് രണ്ടാമതായി അഭ്യർത്ഥിക്കാനുള്ളത്. മൂന്നാമതായി ഞങ്ങൾ പറയുന്നത്, ഈ പ്രധാന ഹെവി വെഹിക്കിൾസ്, ഈ പ്രത്യേകിച്ചും ക്യാപ്സൂൾ ലോറികൾ, വലിയ ചരക്ക് ലോറികളൊക്കെ തന്നെ വഴി തിരിച്ചു വിടുക. അലനല്ലൂർ വഴി, പാണ്ടിക്കാട് വഴി കോഴിക്കോടേക്ക് പോകുന്ന വാ ചരക്ക് വാഹനങ്ങളൊക്കെ അതിനുള്ളൊരു ക്രമീകരണം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഒരുപാട് ഗതാഗതക്കുരുക്കിന് ആശ്വാസമാകും. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വർക്ക് നടക്കുന്നത് കാരണം വലമ്പൂർ പട്ടിക്കാട് റോഡുകൾ ഇന്നലെ വളരെ രൂക്ഷമായ ഗതാഗതക്കുരുക്കാണ്. അപ്പോൾ ആ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ അടിയന്തരമായി ആ ഗതാഗതക്കുരുക്കുകളുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ പോലീസിനെ വിനിയോഗിച്ചിട്ട് അത് ക്രമീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് രണ്ടാമതായി പറയാനുള്ളത്. വ്യാപാ ഈ വികസനത്തും അതുപോലെ തന്നെ ഇത് എൻ എച്ച് നയൻറ്റി സിക്സ് ആണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ്.
ഇവിടെ വേറൊരു ഇതുള്ളത് റെയിൽവേ ഉള്ളത് കൊണ്ട് തന്നെ ബദൽ റോഡുകളൊന്നും തന്നെ ഇല്ല. പിന്നെ ഈ ചെറിയ പട്ടിക്കാട് വലമ്പൂർ റോഡ് കൂടിയാണ് ഇപ്പോൾ ഈ എല്ലാ വാഹനങ്ങളും കൂടിയും കടന്നു വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രായ പ്രയാസങ്ങളുണ്ടാവും. എന്നിരുന്നാലും അത് പരമാവധി ലഘൂകരിക്കാൻ വേണ്ടി പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം ഉണ്ടാകണം. അത് മാത്രമല്ല, ഈ വർക്ക് എത്രയും പെട്ടെന്ന് രാത്രിയും പകലും പണിയെടുത്തുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് തീർക്കണം എന്നാണ് മർച്ചൻ്റ് അസോസിയേഷന് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ വിഷയങ്ങളൊക്കെ ധരിപ്പിച്ചിട്ട് ബഹുമാനപ്പെട്ട കലക്ടർക്കും ഡി വൈ എസ് പിക്കും ജനപ്രതിനിധികൾക്കും സംഘടന ഇന്ന് നിവേദനങ്ങൾ സമർപ്പിക്കുന്നുണ്ട്.